ഒരു ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണെങ്കിൽ ഏറ്റവും കുറവ് ഭാരം ആർക്കാണെന്നാണ് ചോദ്യം. ഏറ്റവും കുറവ് ഭാരം ആർക്കാണെന്നാണ് ചോദ്യം. ഏറ്റവും കുറവ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറവുള്ള ആളെ തപ്പി നമ്മൾ പോകുമ്പോൾ ഭാരം കൂടിയുള്ള ആളെയെല്ലാം നമ്മൾ മാറ്റിയാൽ മതി. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് വായിക്കുക. ഒരു ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കൂടുതൽ കുറവാണ്. അപ്പോൾ എക്കും ഡിക്കും ഭാരം കൂടുതലാണെന്നല്ലേ അർത്ഥം? ആരെങ്കിലുമൊക്കെ അപേക്ഷിച്ച് ഭാരം കൂടുതലാണല്ലോ. അപ്പോൾ എയെയും ഡി എയും നമുക്ക് ഒഴിവാക്കാം. എ പോയി, ഡി ഓപ്ഷനിലില്ല, അപ്പോൾ അയാളും പോയി. അപ്പോൾ ബി അവിടെ നിൽക്കുക, കാരണം ബിയുടെ ഭാരം കുറവാണ് എയേക്കാളും ഡിയേക്കാളും. ഇനി അടുത്തത് ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലാണ്. അപ്പോൾ ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലാണ്. ഭാരം കൂടിയ ആളെ നമുക്ക് വേണ്ട, ഭാരം കുറവുള്ള ആളെ മതി. അപ്പോൾ നമുക്ക് ഇയുടെ ഭാരം സിയേക്കാളും കൂടുതലായതുകൊണ്ട് ഇയെയും വെട്ടാം. അപ്പോൾ ബി ആണോ സി ആണോ നമ്മുടെ ഉത്തരവെന്ന് ഇനി അന്വേഷിച്ചാൽ മതി. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ഓക്കെ, ഇനി അടുത്തത് ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. അപ്പോൾ ബിക്ക് ഭാരം കൂടുതലാണെന്നല്ലോ അർത്ഥം. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവാണ്. ബിയേക്കാൾ കുറവാണ് ഇയുടെ ഭാരം. അപ്പോൾ ബിക്ക് ഭാരം കൂടുതലാണ്, അപ്പോൾ അയാളെയും വെട്ടാം. അപ്പം നമ്മുടെ മൂ നാല് ഓപ്ഷനിൽ മൂന്നെണ്ണം വെട്ടിയാൽ പിന്നെ ഒരാൾ അവശേഷിക്കും, സി. അത് തന്നെ നമ്മുടെ ഉത്തരം. ഏറ്റവും ഭാരം കുറഞ്ഞ ആൾ സി.